കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ സഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന ഇടങ്ങളിലൊന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾ ചീയപ്പാറയിലിറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ പതിവ് പോലെ ചീയപ്പാറയിലും തിരക്ക് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വെള്ളച്ചാട്ടത്തിന് സമീപമുണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ഒരു പോലീസുകാരനെ അവിടെ ഡ്യൂട്ടിക്കിട്ടാൽ ട്രാഫിക് ബ്ലോക്ക് വരാണ്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ കയറി നിൽക്കലോ അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഇറങ്ങലൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി ഒരു അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.
സഞ്ചാരികളായി എത്തുന്നവർ പലപ്പോഴും ദേശീയപാതയിലും പാതയോരത്തും നിന്നുമൊക്കെ അപകടകരമാം വിധം ചിത്രങ്ങൾ പകർത്താറുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ വാഹന തിരക്കും വർദ്ധിക്കുന്നു. തദ്ദേശീയരായവർ ഇക്കാര്യങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ സഞ്ചാരികളത് മുഖവിലക്കെടുക്കാറുമില്ല. എന്നാൽ പോലീസിന്റെ സാന്നിധ്യമുണ്ടായാൽ ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. മുമ്പ് ഇവിടുത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതാണ്. പിന്നീട് പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റും നശിച്ച സ്ഥിതിയാണ്. ഈ എയ്ഡ് പോസ്റ്റാണ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.